നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. പ്രണവ് മോഹൻലാലിന്റെ ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരുന്ന സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷം. ഹൃദയമെന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം പ്രണവും വിനീത് ശ്രീനിവാസനും ഒന്നിച്ച സിനിമയായതിനാൽ ആരാധകർ ഏറെ പ്രതീക്ഷയായിരുന്നു. പ്രതീക്ഷകൾ തെറ്റിക്കാതെ വർഷങ്ങൾക്ക് ശേഷം മികച്ച പ്രതികരണം തേടി മുന്നേറുകയാണ്. ഇപ്പോഴത്തെ പ്രണവിന്റെ കൂടുതൽ വിശേഷങ്ങളും പ്രണവ് സിനിമയിലേക്ക് എത്തിയത് എങ്ങനെയെന്നും വ്യക്തമാക്കുകയാണ് അമ്മ സുചിത്ര. തുടർച്ചയായി രണ്ടാമത്തെ ഹിറ്റ് ലഭിച്ചിരിക്കുകയാണ് പ്രണവിന്. നടന്റെ മുന്നോട്ട് പോക്കിൽ ഇന്ന് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അമ്മ സുചിത്ര മോഹൻലാലാണ്. ചെറുപ്പത്തിലെ ആ ലൈഫ് സ്റ്റൈൽ ആയതുകൊണ്ടാകും പ്രണവിന് യാത്രകളോട് ഇപ്പോഴും ഇഷ്ടമെന്ന് സുചിത്ര പറയുന്നു. അവൻ എപ്പോൾ വീട്ടിലുണ്ടാകുമെന്ന് എനിക്കും പിടികിട്ടില്ല. പ്രണവ് സിനിമയിലേക്ക് എത്തിയത് എങ്ങനെയെന്നും സുചിത്ര വ്യക്തമാക്കി. എന്തുകൊണ്ട് സിനിമയിൽ ശ്രമിക്കുന്നില്ലെന്ന് ഞാൻ ആദ്യമൊക്കെ ചോദിച്ചിട്ടുണ്ട്. കാരണം അവൻ ഫിലോസഫിയാണ് പഠിച്ചത്. ഓസ്ട്രേലിയയിൽ പോയി ഫിലോസഫി പഠിച്ചു വന്നു. BA ആണ് ചെയ്തത്. അത് കഴിഞ്ഞ് മുന്നോട്ട് പഠിച്ച ഒരു ടീച്ചർ ആവുകയാണെങ്കിൽ ഓക്കെ, ഇത് അതും ചെയ്യുന്നില്ല. എന്ത് പ്രൊഫഷൻ ചെയ്യുമെന്ന ചോദ്യം വന്നു. ഒരു ഡോക്ടറുടെ കുടുംബമാണെങ്കിൽ ഏതെങ്കിലും ഒരു കുട്ടി പ്രൊഫഷൻ ഫോളോ ചെയ്യും. ഒരു കുട്ടിയെങ്കിലും ഡോക്ടറാകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. രണ്ടുപേർക്കും അതിൽ താല്പര്യമില്ല. അവരെ നിർബന്ധിക്കാൻ പറ്റില്ല. സിനിമ ചെയ്തേ പറ്റൂ എന്നും നിർബന്ധിച്ചിട്ടില്ല. അവരെ ഗൈഡ് ചെയ്യാം. ഈ ഇൻഡസ്ട്രിയിലോട്ട് ശ്രമിക്കുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സിനിമ ചെയ്തു. എല്ലാ സിനിമകളും നന്നായി പോകണമെന്നില്ല. അപ്പുവിൻ്റെ കാൽവിരലൊക്കെ ചേട്ടൻ്റേതുപോലെയാണ്. കൺപീലികളും അങ്ങനെയാണ്. മൂന്നു പേർക്കും സംഗീതത്തോട് താല്പര്യമുണ്ട്. കാൽവെച്ച് താളം പിടിക്കുന്നതൊക്കെ മൂവർക്കുമുള്ള ശീലമാണെന്നും സുചിത്ര വ്യക്തമാക്കി. ഞാൻ മകനെ അവൻ ഇവനെന്നൊക്കെ പറയും. ചേട്ടൻ അദ്ദേഹമെന്നാണ് പറയുകയെന്നും സുചിത്ര മോഹൻ വ്യക്തമാക്കി.